ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മളുടെ ചാനലിൽ സബ്സ്ക്രിപ്ഷനും ലൈക്കും ഷെയറുമൊക്കെ വളരെയേറെ ആവശ്യമാണ് എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഊന്നി ഊന്നി ഞാൻ നിങ്ങളോട് പറയുകയാണ്. കാരണം അതുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആത്യന്തികമായ എൻ്റെ ലക്ഷ്യത്തിലേക്ക് എനിക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ദയവായിട്ട് എല്ലാവരും നല്ല മനസ്സ് തോന്നിയിട്ട് ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അതുകൂടാതെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എന്നെ എഴുതി അറിയിക്കണം. കാരണം നമുക്ക് ആ കമൻറ്റുകളുണ്ട് എങ്കിൽ മാത്രമേ ഉള്ള എപ്പോഴും വരുന്ന ധാരാളം വരുന്ന കമൻറ്റുകളിൽ ഒരു കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ചേട്ടാ ഇത് വലിച്ചു നീട്ടാതെ ഇലാസ്റ്റിക് പോലെ ഇങ്ങനെ പറയാതെ ചുരുക്കി പറയൂ, കട്ട് ചെയ്യൂ, എന്തിനാണ് ഇങ്ങനെ 2 മിനിറ്റ് പറയേണ്ട കാര്യങ്ങൾ ഇത്രയും വലിച്ചു നീട്ടി ഇത്രയും വലിയ വിപുലമായിട്ടുള്ള കാര്യങ്ങളായിട്ട് അങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയാറുണ്ട്. അത് ഞാൻ ഹൃദയപൂർവ്വം ഞാനത് സ്വീകരിക്കാറുമുണ്ട്. വഴക്കൊക്കെ കേൾക്കും, ചില വഴക്കൊക്കെ കേട്ടിട്ട് ഞാനത് മിണ്ടാണ്ട് പിന്നെയും പറയുമ്പോഴത്തേനും കുറച്ചൊക്കെ അങ്ങനെ ഇച്ചിരി ഒന്ന് സ്പീഡപ്പ് അല്ല, കുറച്ചൊന്ന് ലെങ്തിയൊക്കെ ആയിപ്പോകും. അത് സദയം ക്ഷമിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് നമുക്കിന്നത്തെ സത്യത്തിൻ്റെ നേർക്കാഴ്ചയിലേക്ക് ഏവരെയും ക്ഷണിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പാലായിൽ നിന്ന് പാലാ KSRTC bus സ്റ്റാൻഡിൽ നിന്ന് ഞാൻ എറണാകുളത്തേക്ക് ഞാൻ യാത്ര ചെയ്യുകയായിരുന്നു. എൻ്റെ ഒരു പുസ്തകത്തിൻ്റെ കാര്യമായിട്ട് ഞാനിപ്പോൾ മറ്റൊരു ഇത് പറയുമ്പോൾ ഒരു സന്തോഷകരമായ കാര്യം പറയാം. എൻ്റെ അടുത്തൊരു പുതിയ പുസ്തകം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ്, അതിൻ്റെ കാര്യങ്ങളാണ്. ഇതിൻ്റെ പ്രൂഫൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു. ഞാൻ ടൈപ്പ് ചെയ്തൊക്കെ എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇതിനിയും ബാക്കി കുറച്ച് വർക്കുണ്ട്. അത് മുഴുവൻ വായിച്ചിട്ട് ഒന്നുകൂടെ വായിക്കണം. വായിച്ചതിന് ശേഷം പബ്ലിഷേഴ്സിന് കൊടുക്കാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയാകുമ്പോൾ എൻ്റെ ആറാമത്തെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന ഒരു വലിയൊരു സന്തോഷ വർത്തമാനം ഞാൻ നിങ്ങളിലേക്ക് ജസ്റ്റ് ഞാനിങ്ങനെ പറഞ്ഞു വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊരു വലിയ, എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള വർത്തമാനമാണ്. സന്തോഷകാര്യമാര്യങ്ങൾ എപ്പോഴും നമ്മളിങ്ങനെ ഷെയർ ചെയ്യണമല്ലോ. എനിവേ, അപ്പം ഞാൻ പാലായിൽ നിന്ന് വൈറ്റിലയിലേക്കുള്ള യാത്രാമധ്യയായിരുന്നു. യാത്ര ഞാൻ പാലായിൽ നിന്ന് കയറി ബസ്സിലിരുന്നു. അത്യാവശ്യം സീറ്റൊക്കെ ഉണ്ടായിരുന്നു. ഒരു അത്യാവശ്യം തിരക്കുണ്ട്. എല്ലാവരും ഒന്നോ രണ്ടോ പേര് മാത്രമേ KSRTC ബസ്സിൽ നിൽക്കുന്നുള്ളൂ. അത് നമ്മുടെ Chotanikkara വഴി പോകുന്ന ബസ്സാണത്. സോ പാലാ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാനിരുന്നത് കണ്ടക്ടർ മീൻസ് നമ്മുടെ ഡോറിൻ്റെ അടുത്തുള്ള ആ ഒരു സീറ്റുണ്ട്, അതിന് തൊട്ട് ഫ്രണ്ടിലത്തെ രണ്ടാമത്തെ സീറ്റിലാണ് ഞാനിരുന്നത്. ഞാനിരുന്ന സീറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ജസ്റ്റ് എതിർവശത്ത് ഒരു വൃദ്ധനായിട്ടുള്ള ഒരാളും പിന്നെ അതോടൊപ്പം തന്നെ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളും ആ സീറ്റിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും പാലാ കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് വന്നപ്പോൾ ഈ ചെറുപ്പക്കാരനായ ആൾ നല്ലപോലെ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അയാളുടെ രണ്ട് ഫോണിലും നമ്മുടെ ഇയർ ഇങ്ങനെ ചെവിയിൽ വെക്കുന്ന സാധനമുണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതെങ്ങനെ കുത്തി വെച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് അയാൾ സംസാരിക്കുന്നത്. ഇതിങ്ങനെ വെച്ചിട്ട് സംസാരിക്കും. ചില ആളുകൾ സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഭയങ്കരമായിട്ട് ഉറക്കിയാണ് അവർ സംസാരിക്കുന്നത്. എനിക്കറിയില്ല, ഞാനൊരിക്കലും അങ്ങനെ സംസാരിക്കാറില്ല പബ്ലിക്കായിട്ട്. ഞാൻ വളരെ ഫോൺ വഴി മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. ഇയർഫോണൊന്നും വെച്ചിട്ടോ അങ്ങനെയൊന്നും ഞാൻ സംസാരിക്കാറില്ല. പൊതുവേ ഞാൻ കണ്ടുവരുന്ന ഒരു കാര്യം, അത് വെച്ച് ആൾക്കാർ വളരെ കുറച്ച് ഒച്ചത്തിലാണ് സംസാരിക്കുന്നത്. അവരുടെ ധാരണ അവർ സംസാരിക്കുന്നത് മറ്റുള്ളവരാരും കേൾക്കുന്നില്ലെന്നാണോ എന്താണെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഇദ്ദേഹം ഇച്ചിരി ഉറക്കിയാണ് സംസാരിച്ചിരുന്നത്. അധികം ഒത്തിരി ഹൈറ്റൊന്നും ഇല്ലാത്ത ആളാണ്, ഇരിക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു നെവി ബ്ലൂ പോലത്തെ ഷർട്ടാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. ചന്ദനക്കുറിയൊക്കെ തൊട്ടിട്ടുണ്ട്. കയ്യിൽ ഒരു ചരടും ഒന്ന് രണ്ട് ചരടൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഉറക്കി ഉറക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം സംസാരിക്കുമ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഫോണിൽ കൂടെ പറയുന്നത് ഇങ്ങനെ ഭാര്യയോടാണ് സംസാരിക്കുന്നത്. സ്വന്തം ഭാര്യയോട് സംസാരിക്കുകയാണ്. ഭാര്യ മറുതലക്കിൽ നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ അല്പസമയം മറ്റുള്ളവരുടെ സംസാരം കേൾക്കുന്നത് മോശമാണ്, അങ്ങനെ കേൾക്കാൻ പാടില്ല എങ്കിലും നമ്മളുടെ കൂടെ ബസ്സിൽ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരെ നമുക്ക് ചെവി കൊത്തിപ്പിടിക്കാൻ സാധിക്കുകയില്ലല്ലോ. അയാൾ പറയുന്നത് നമ്മൾ സ്വാഭാവികമായിട്ടും ശ്രദ്ധിക്കും. അത് തീർച്ചയായിട്ടും എൻ്റെ വിഷയമായതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടി അങ്ങനെ ശ്രദ്ധിക്കാനായിട്ട് തൽപരനായത്. അദ്ദേഹം പറയുന്നത് മുഴുവനും അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പറയുന്നത് അമ്മ, ഭാര്യയെ മറുതലക്കിൽ നിന്ന് അമ്മയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ അമ്മയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇദ്ദേഹം അമ്മയോട് ചെയ്യേണ്ട കാര്യങ്ങൾ, അമ്മ ചെയ്ത കാര്യങ്ങൾ, അമ്മയെ കുറ്റപ്പെടുത്തലുള്ള കാര്യങ്ങളാണ് ഇങ്ങനെ ഇടതടവില്ലാതെ ഫോണിൽ നിന്നിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇയാൾ പറയുകയാണ്, ആ തള്ളേനെ നീ അവർ കാരണം അവരുടെ കരണക്കുറ്റി നോക്കിയിട്ട് ഫോണിലിരുന്ന് ബസ്സിലിരുന്ന് പബ്ലിക്കായിട്ട് ഇയാൾ പറയണം, അവരുടെ കരണക്കുറ്റി നോക്കിയിട്ട് നീ ഒരെണ്ണം പോയേക്കാൻ നോക്ക്, അത് എന്നിട്ടും പറഞ്ഞു കേട്ടില്ലേ, പിടിച്ച് പുറത്താക്കിയിട്ട് ഒരു ചവിട്ടൂടെ കൊടുങ്ങി അവരെ. അപ്പം ആ മുറ്റത്തേക്കായിട്ട് ചവിട്ടി പിടിച്ച് പുറത്താക്കിയിട്ട് ഒരു ചവിക്ക. ആദ്യം പറഞ്ഞത് കരണക്കുറ്റി നോക്കി നീ ഒന്ന് പുകയ്ക്ക്, പുകച്ചിട്ട് എന്നിട്ട് നീ കേട്ടില്ലെങ്കിൽ നീ അവരെ പിടിച്ച് പുറത്താക്കിയിട്ട് ചവിട്ട്, അവരെ പുറത്തിട്ടൊരു ചവിട്ടൂടെ കൊടുക്കുക, അപ്പോൾ അവർ കേട്ടുകൊള്ളും. തള്ളയാന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം ഇരിക്കുന്നു, തള്ളയ്ക്ക് ഇങ്ങനെയുണ്ടോ തള്ളമാർ, മനുഷ്യർക്ക് സ്വസ്ഥതയും സമാധാനവും തരാത്ത തള്ളമാർ. അങ്ങനെ പറഞ്ഞിട്ട് ഇയാൾ അമ്മേനെ, സ്വന്തം അമ്മയാണ്, ഞാൻ ഭാര്യയുടെ അമ്മയല്ല, സ്വന്തം അമ്മേനെ ഇങ്ങനെ ഇങ്ങനെ മ്ലേച്ഛമായ രീതിയിൽ ഭയങ്കരമായിട്ട് പൊതുജനങ്ങൾ കേൾക്കുന്നു എന്നുള്ള യാതൊരു പ്രശ്നങ്ങളോ കുണ്ഠിതങ്ങളോ ഒന്നും അയാൾക്കില്ല. അയാളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യുക, ആ തള്ളച്ചിയുടെ കയ്യിൽ ഫോൺ കൊടുക്കൂ എന്ന് പറഞ്ഞു. എനിക്കിങ്ങനെ ഇത് കേൾക്കുമ്പോഴത്തേനും നമുക്കൊന്ന് ചൊറിഞ്ഞ് ഭയങ്കരമായിട്ട് വിറഞ്ഞു വരും. അപ്പം പറയുകയാണ്, അപ്പം ഈ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചാൽ, ഞാൻ കേട്ടിടത്തോളം എന്താണെന്ന് ചോദിച്ചാൽ, അവർക്ക് ചപ്പാത്തി അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുത്തില്ല, അതുകൊണ്ട് അവരെ കഴിച്ചില്ല, ചോറാണ് അവർക്ക് കൊടുത്തതെന്ന് തോന്നുന്നു, അവരത് കഴിച്ചില്ല, അതാണ് സംഭവം എന്ന് തോന്നുന്നുണ്ട്. ഇയാൾ പറയുകയാണ്, നിങ്ങൾക്ക് എന്നാ ചോറ് ഇറങ്ങത്തില്ല, നിങ്ങൾക്ക് ഷുഗർ വേണ്ടി നിങ്ങൾ വേലക്കാരി വെച്ചിട്ടൊന്നുമില്ലല്ലോ, അത് അവളുണ്ടാക്കി തരുന്നത് എന്നാന്ന് വെച്ചാൽ അത് കഴിക്കാൻ നോക്ക്, നിങ്ങൾക്കിപ്പോൾ ഒരു നേരം ഷുഗർ ചോറുണ്ടിട്ട് ഷുഗർ കൂടിയാലും വലിയ പ്രശ്നമൊന്നുമില്ല, 10 75 70 വയസ്സായാലേ, ഇനി നാളെ നിങ്ങൾ തള്ളെ നിങ്ങളത് കഴിച്ചിട്ട് ചത്തുപോയാലും അതെന്ത് വലിയ കാര്യമുള്ള കാര്യമില്ല, വേണമെങ്കിൽ തിന്നിട്ട് അവിടെ അവൾ വെച്ച് വരുന്ന എടുത്തിട്ട് വേണമെങ്കിൽ എടുത്ത് കഴിക്കുക, അതല്ലെങ്കിൽ മിണ്ടാതെ അവിടെ ഇരിക്കുക, പട്ടിണി കിടന്നോ, വൈകുന്നേരം ഇന്ന് നിങ്ങൾക്ക് വൈകുന്നേരം ഇനി നിങ്ങൾക്ക് ചോറേ തരുന്നുള്ളൂ, ഇനി നിങ്ങൾക്ക് ചപ്പാത്തി എന്ന് പറയുന്ന സാധനം എൻ്റെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റത്തില്ല, വേണമെങ്കിൽ കഴിച്ചിട്ട് അവിടെ മിണ്ടാതെ ഏത് മൂലയ്ക്ക് അവിടെ ഇരിക്കുക, അല്ലെങ്കിൽ എങ്ങോട്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇറങ്ങിപ്പോക്കോ, നിങ്ങൾക്ക് വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, മക്കളൊക്കെ വേറെ ഉണ്ടല്ലോ, അങ്ങോട്ട് പൊക്കോ, എനിക്ക് യാതൊരു വിഷമവും ഇല്ല, എവിടെയാന്ന് വെച്ചാൽ ഇറങ്ങിപ്പോക്കോ, അവിടെ ഇരിക്കുകയാണ്. ഇനി മേലാല നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ വീട്ടിൽ നിന്ന് നിങ്ങൾ ചപ്പാത്തി കഴിക്കാൻ ചപ്പാത്തി കഴിക്കാൻ നിങ്ങൾ പ്രതീക്ഷിക്കണം. നിങ്ങൾക്ക് ചോറ് തന്നെ തരത്തുള്ളൂ. ഇനി നിങ്ങൾക്ക് തരുന്നതിന് ഒരു സാധനത്തിന് അത് അവിടെ ഞങ്ങൾ കുടിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇച്ചിരി ഷുഗർ കൂടിയിട്ട്, ഷുഗർ കൂടിയാൽ എന്നാ പറ്റുന്നത്? ഒന്നും വലിയ കാര്യമായിട്ടൊന്നും സംഭവിക്കത്തില്ല. കൂടിപ്പോയാൽ നിങ്ങളങ്ങ് ചത്തുപോകും, അതല്ലേ ഉള്ളൂ. ഇത് അയാൾ പറഞ്ഞ ഡയലോഗുകൾ ഞാൻ അങ്ങനെ തന്നെ അങ്ങ് പറയുകയാണ്. ഇത് അയാൾ ആ ബസ്സിലിരുന്ന് ഇങ്ങനെ തന്നെ അമ്മയോട് ഇങ്ങനെ പറയുകയാണ്. അതിനുശേഷം പറഞ്ഞ് ഫോൺ അവളുടെ കൊടുക്കാൻ അങ്ങ് പറയുന്നുണ്ട്, ഭാര്യയുടെ കൊടുക്കാൻ പറയുന്നുണ്ട്. ഇയാളുടെ ഭാര്യയുടെ പേര് സുജ എന്നാണ്. ഫോൺ സുജയുടെ കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പം നമുക്ക് അനുമാനിക്കാം ഫോൺ സുജ എന്നാണ് അയാളുടെ ഭാര്യയുടെ പേര്. അപ്പം അയാൾ എന്നിട്ട് ഭാര്യയോട് പറയുന്നത്, എടി നീ അവർക്ക് അത് മാത്രം കൊടുത്താൽ തിന്നെങ്കിൽ തിന്നട്ടെ, അല്ലെങ്കിൽ തിന്നണ്ട, വൈകുന്നേരം അവിടെ ഉണ്ടാക്കി ഇവർക്കായിട്ട് പ്രത്യേകിച്ച് നീ ഇന്ന് ഒന്നും ഒരൊറ്റ വക വസ്തു കൊടുത്തു പോകരുത്. വൈകുന്നേരം ചായ കൊടുക്കുന്നതിന് ഇച്ചിരി മധുരം കൂട്ടിയിട്ടങ്ങ് കൊടുത്തു. അവർ അങ്ങനെ നെകളിക്കാൻ പറ്റത്തില്ലല്ലോ. തള്ളമാരാണെങ്കിലും നെകളിപ്പിന് കുറച്ച് കുറവാണ്, ഇങ്ങനെ നെകളിപ്പിക്കാൻ പറ്റത്തില്ല. അവർ പോട്ടെന്നേ, അല്ലെങ്കിൽ അവർ പൊക്കോട്ടെ, അവരെങ്ങോട്ടെന്ന് വെച്ചാൽ അവർ അവരുടെ പാട്ടിന് പോട്ടെ. നമുക്കെന്നെ നമ്മളെ ബുദ്ധിമുട്ടിനായിട്ട് അവിടെ വലിഞ്ഞു കയറി കിടക്കേണ്ട കെട്ടിക്കിടക്കേണ്ട കാര്യമുണ്ടല്ലോ. വേറെ ഉണ്ടല്ലോ മക്കളെ, ചേട്ടൻ്റെ അടുത്ത് പോട്ടെ, അല്ലെങ്കിൽ ചേച്ചിയുടെ അടുത്ത് പോട്ടെ, എവിടെയാണെന്ന് വെച്ചാൽ പോയി താമസിക്കട്ടെ. എൻ്റെ അടുത്ത് തന്നെ കെട്ടിക്കയറി കിടക്കേണ്ട എന്നാ കാര്യമിരിക്കുന്നു? പോയില്ലെന്നുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ തന്നെ അങ്ങ് പൊക്കോളും. നീ കൂടുതലായിട്ട് അങ്ങ് പരിഗണന ഒന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്താണെങ്കിലും എനിക്ക് ഇന്ന് ഞാൻ വരത്തില്ല, ഞാൻ നാളത്തെ കഴിഞ്ഞേ വരത്തുള്ളൂ. ആ സമയമാകുമ്പോഴത്തേനും എങ്ങനെയാണെന്ന് വെച്ചാൽ അയ്യോ ഒന്ന് പോയി കിട്ടിക്കഴിഞ്ഞാൽ സമാധാനമായേനെ, മനുഷ്യർക്ക് ജോലി ചെയ്യാൻ പറ്റുമോ, സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുമോ, ഓരോരോ അങ്ങനെ ഇയാളിങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇത്രയും മാത്രമല്ല പറയുന്നത്, ഇത് കൂടാതെ നമ്മൾ അയാൾ പറഞ്ഞ സംഗതികളൊക്കെ ഒരു പരിധി വരെ നമുക്കിങ്ങനെ പറയാനായിട്ട് സാധിക്കത്തില്ലല്ലോ. ഇത് കീപ്പ് ഓൺ നമ്മൾ ഞാൻ അവിടെ നിന്ന് ഇത് കേട്ട് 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 വന്ന് ഇതിങ്ങനെ ആ സമയമായപ്പോഴത്തേന് ഇത് കണ്ടിന്യൂസ്ലി വേറെ ഒരു കോള് പോലും വരുന്നില്ല, മണിക്കൂറുകളോളം ഇങ്ങനെ ഫോണിലായിട്ട് സംസാരിക്കുകയാണ്. സബ്ജക്റ്റ് അമ്മയാണ്, മറുതലയ്ക്കൽ ഭാര്യയാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കുകയാണ്, എല്ലാ അമ്മമാരോടും ചോദിക്കുകയാണ്, അല്ലെങ്കിൽ കേൾക്കുന്ന മറ്റുള്ള മക്കളായിട്ടാണെങ്കിൽ ചെറുപ്പക്കാരോ ചെറുപ്പക്കാരികളോ ആരാണെങ്കിലും നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ അമ്മയോട് അമ്മമാരോട്, ഞാൻ ഈ കോൺവെർസേഷൻ വന്നപ്പോൾ നിങ്ങളുടെ മെസ്സേജ് അല്ലെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ അമ്മമാരോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ഇങ്ങനെ സംസാരിക്കുന്ന അമ്മമാരോട് നിങ്ങളെ ഇറിറ്റേറ്റഡ് ആക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ദേഷ്യം വരും, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആകും, ഭയങ്കര പ്രോബ്ലംസ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണോ നിങ്ങളുടെ ഭാര്യമാരോട് അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത്? പൊതുവേദിയിൽ, പൊതുസമൂഹത്തിൽ, അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ ഏതെങ്കിലും സ്ഥലത്തൊക്കെ വെച്ചിട്ട് അമ്മയെക്കുറിച്ചോ ഭാര്യയെക്കുറിച്ചോ നിങ്ങൾ ഇത്തരത്തിലുള്ള മോശമായ രീതിയിൽ നിങ്ങൾ സംസാരിക്കുന്ന ആളുകളാണോ നിങ്ങൾ? അല്ലെങ്കിൽ അമ്മമാരോട് ചോദിക്കുകയാണ്, അമ്മമാരെ നിങ്ങളുടെ ഏതെങ്കിലും മക്കൾ നിങ്ങളോട് ഇങ്ങനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ട് നിങ്ങളോട് ഭയങ്കര ക്രുദ്ധരാകാനും ദേഷ്യപ്പെടാറുമുണ്ടോ? ആ സമയത്ത് നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണ്? നിങ്ങൾക്കപ്പോൾ വരുന്ന സങ്കടത്തിന് ക്രമാതീതമായ സങ്കടവും വിഷമവും ഒക്കെ നിങ്ങൾക്കുണ്ടാകുമായിരിക്കും. എന്നാലും നിങ്ങളുടെ മക്കൾ എങ്ങനെയാണ് നിങ്ങളോട് ഫോണിൽ വഴി ഇതുപോലെ വഴക്കുണ്ടാക്കി ഇതുപോലെ പെരുമാറാറുണ്ടോ? എനിക്ക് തീർച്ചയായിട്ടും നിങ്ങളിത് മെസ്സേജ് ചെയ്യണം. കാരണം ഏതോ ഒരു വ്യക്തി അയാൾ ഇങ്ങനെ വന്നിട്ട് ഇത്രമാത്രം അയാളുടെ അമ്മയെക്കുറിച്ച് ക്രുദ്ധമായിട്ടും മോശമായിട്ടും മ്ലേച്ഛമായിട്ടൊക്കെ ഇങ്ങനെ കീപ്പ് ഓൺ ഇടപെടലില്ലാതെ സംസാരിക്കുമ്പോഴേക്കും എൻ്റെ ഉള്ളിലുള്ള മകന് സ്വാഭാവികമായിട്ടും എനിക്ക് ഇയാളോടൊന്ന് ചോദിക്കണം, അമ്മയെക്കുറിച്ചല്ലേ പറയുന്നത് എന്നെനിക്കൊന്ന് ചോദിക്കണമെന്ന് തീർച്ചയായിട്ടും എനിക്ക് തോന്നി. ഇയാൾ ഫോൺ കട്ട് ചെയ്താൽ മാത്രമല്ല ഇയാളോട് എനിക്ക് സംസാരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ, ഒന്ന് ചോദിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ അത് തന്നെയല്ല, ബസ്സാണ്, ബസ്സിൽ വെച്ച് നമ്മൾ ഒരാൾ സംസാരിക്കുമ്പോഴേക്കും അയാളോട് നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ അമ്മേനെ ഇങ്ങനെ വഴക്ക് പറയുന്നത് എന്ന് നമുക്ക് എങ്ങനെയാണ് നമുക്ക് ചോദിക്കാനായിട്ട് സാധിക്കുക? അതുകൊണ്ട് ഞാനിങ്ങനെ മിണ്ടാതെ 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 ഇരുന്നു. Chotanikkara യുടെ അവിടെ എത്തിയപ്പോഴേക്കും അവിടെ റെയിൽവേ ക്രോസിംഗ് ഉണ്ട്. മുളന്തുരുത്തി കഴിഞ്ഞിട്ട് Chotanikkara യ്ക്ക് പോകുന്ന സമയം ആയപ്പോഴേക്കും അവിടെ റെയിൽവേ ക്രോസിംഗ് ഉണ്ട്. ആ റെയിൽവേ ക്രോസിങ്ങിൻ്റെ അവിടെ ബസ് അവിടെ നിർത്തിയിട്ടു. കാരണം ഏതോ ട്രെയിൻ പോകാനുള്ള സമയമായിട്ട് ബസ് നിർത്തി. ആ സമയത്തും ഇയാൾ, അപ്പോൾ നമ്മൾ ബസ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, ബസ് റണ്ണ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ സൗണ്ടിൽ നമുക്ക് കുറച്ചൊക്കെ ഇവർ ഇങ്ങനെയൊന്നും ഇത് ചെയ്യാനായിട്ട് പറ്റത്തില്ല. മീൻസ് നമ്മൾ അത്രയേറെ ശ്രദ്ധിക്കത്തില്ല. അല്ലാത്ത സമയത്താണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ആ റെയിൽവേ ക്രോസിൻ്റെ സമയത്ത് അവിടെ ബസ് കയറ്റി നിർത്ത സമയത്ത് ഇയാൾ ഭയങ്കരമായിട്ട് എന്തോ അവിടെ മറുതലയ്ക്കൽ വീണ്ടും ഭാര്യ എന്തോ പറഞ്ഞ് പ്രകോപിതനായി ഭയങ്കരമായിട്ട് വീണ്ടും അങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. എന്നിട്ട് ഇയാൾ പറഞ്ഞു, ആ മുതുക്കിയിടയിൽ പറയുകയാണ്, ആ മുതുക്കിയിടയിൽ ഫോൺ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അമ്മേനെ വിളിച്ച് ഭാഷ എന്നിട്ട് പറഞ്ഞിട്ട് ഇയാൾ ഒരു വലിയ അമ്മയോട് വിളിച്ചിട്ട് ആ ഒരു വലിയ നമ്മൾ സോഷ്യൽ മീഡിയയിലൊന്നും പറയാൻ പോലും കൊള്ളത്തില്ലാത്ത ഒരു വലിയ തെറി ഇയാൾ ആ ബസ്സിൽ നിന്ന് അത്രയും ഉറക്കെ മറ്റുള്ളവരെല്ലാവരും ഇനി ഇയാൾ ഇത്രയും ഉറക്കെയാണ് സ്വന്തം മാതാവിനെ തെറി വിളിക്കുന്നത്. ആ ബസ്സിലുള്ള സകല യാത്രക്കാരും അയാളെ ഫ്രണ്ടിലിരുന്ന് പെണ്ണുങ്ങളും മറ്റുള്ളവരും ആൾക്കാരും സ്ത്രീകളും പുരുഷന്മാരും അവരെല്ലാവരും ഇയാളെ ഇങ്ങനെ അതിശയത്തോടു കൂടി നോക്കി. അയാൾ അത്ര ഉറക്കെയാണ് തെറി വിളിക്കുന്നത്. ആരെ തെറി വിളിക്കുന്നത്? സ്വന്തം അമ്മയെ തെറി വിളിക്കുന്നത്. ഇങ്ങനെയുള്ള നമ്മുടെ, ഞാൻ പറയുകയാണ്, ഞാനിത് പറയാൻ ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്ര ഒരു യാത്രാമധ്യേ ഉണ്ടായ ഒരു ഇൻസിഡൻ്റ് ആണെങ്കിൽ പോലും ഞാനിത് പറയാനുള്ള കാര്യം, നമ്മുടെ പൊതുസമൂഹം, നമ്മുടെ യുവതലമുറ, അവർക്ക് അവരുടെ അമ്മമാരോട് അവർ കാണിക്കുന്ന, ഞാനൊക്കെ എൻ്റെ ഇത്രയും പ്രായമായ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും എൻ്റെ ലൈഫിൽ എൻ്റെ ഓർമ്മകളിൽ ഒരിക്കൽ പോലും ഞാൻ എൻ്റെ അമ്മയോട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഞാൻ ഒരിക്കലും എൻ്റെ അമ്മയോട് കയർത്ത് ഞാൻ സംസാരിച്ചിട്ടില്ല. എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു ഇൻസിഡൻ്റ് ഇല്ല. എൻ്റെ അമ്മയോട് ഞാൻ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി സംസാരിച്ചു എന്ന ഒരു സംഗതി എൻ്റെ ലൈഫിൽ എനിക്കുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ കരുതുകയാണ് അയാൾക്കൊരു 10-35 വയസ്സ് കാണുമായിരിക്കും. അയാളുടെ അമ്മയ്ക്ക് 10-70 വയസ്സുണ്ടെന്ന് പറയുന്നു. ഫോണിൽ കൂടെ അയാൾ തന്നെ പറഞ്ഞാണ് നിങ്ങൾക്ക് ഇത്രയും പ്രായമായില്ലേന്ന്. അപ്പോൾ അയാൾ സ്വന്തം അമ്മയെ വിളിച്ച് ആ മലയാളത്തിലെ ഏറ്റവും നികൃഷ്ടമായ ആ തെറി കൂട്ടിയിട്ടാണ് അയാളിങ്ങനെ അവരോട് വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കാൻ അവരോട് പറയുന്നതാണ്, നിങ്ങൾ അവിടുന്ന് ഇറങ്ങി ഞങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനം വേണം, എങ്ങോട്ടെന്ന് വെച്ചാൽ നിങ്ങൾ ഇറങ്ങിപ്പോകുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ മറുതലയ്ക്കുള്ള ആ അമ്മ, 70-കാരിയായിട്ടുള്ള അമ്മ, അവർ വഴക്കുണ്ടാക്കുമായിരിക്കും. അവർക്ക് അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഷുഗറിനുള്ള ഭക്ഷണം അവർ കൊടുത്തില്ല എന്നുള്ളത് എന്തോ ആണ് പ്രശ്നം. അപ്പം ഇതാണ് ഇപ്പോഴത്തെ നമ്മളുടെ ഒരു 10% അല്ലെങ്കിൽ 15% 20% ആയിക്കോട്ടെ, എത്ര ശതമാനമാണെങ്കിലും ഇത്തരത്തിൽ അമ്മമാരെ അയാൾ അകലത്തിരുന്നിട്ട് സ്വന്തം അമ്മയോട് അത്തരത്തിലാണ് പെരുമാറുന്നത് എങ്കിൽ സ്വന്തം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അയാൾ അമ്മേനെ ഉപദ്രവിക്കില്ല, അടിക്കില്ല, തൊഴിക്കില്ല എന്നുള്ളത് നമുക്ക് എന്ത് ഉറപ്പാണ് പറയാൻ സാധിക്കുന്നത്? തീർച്ചയായിട്ടും ഈ സംഭവത്തിന് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങളുടെ കമൻറ്റുകളും എഴുതി അറിയിക്കണം. കാരണം നമ്മുടെ പൊതുസമൂഹമാണ് ഇങ്ങനെ പോകുന്നത്. ഇത് കേൾക്കുന്ന ആൾക്കാരെ ഒരു നിമിഷമെങ്കിലും നിങ്ങളൊന്ന് മനനം ചെയ്യുക, നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക, എങ്ങനെയാണ് ഞാൻ എൻ്റെ അമ്മയോട് പെരുമാറുന്നത്? അമ്മമാരെന്ന് വിചാരിക്കുക, ഒന്ന് ഇത് ചെയ്ത് നോക്കുക, എങ്ങനെയാണ് തങ്ങളുടെ മക്കൾ തൻ്റെ മകന് അല്ലെങ്കിൽ മകളെ തന്നോട് പെരുമാറുന്നത്, അതൊന്ന് അനലൈസ് ചെയ്ത് നോക്കുവാനായിട്ടാണ്. കാരണം ഇത് ഈ പരസ്യമായിട്ടുള്ള ഈ പ്രസ്താവന പരസ്യമായിട്ടുള്ള ഈ രീതിയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഊഹിക്കാനായിട്ട് കഴിയും. അതാണ് കേരളത്തിലെ വൃദ്ധജനങ്ങൾ അനുഭവിക്കുന്നത്. എല്ലാവരും എന്നല്ല പറയുന്നത്, 1% 2% ഒന്നുമല്ല, 25 മുതൽ 35% വരെയുള്ള കേരളത്തിലുള്ള പ്രായമുള്ള ആളുകളുടെ അവസ്ഥ ഇതാണ്. അതുകൂടാതെ തന്നെ ഇപ്പോൾ കേരളത്തിലെ നമ്മുടെ ജനസംഖ്യ എടുത്തു നോക്കുമ്പോൾ ആകെ ജനസംഖ്യയുടെ ഏകദേശം 23 മുതൽ 24% വരെ പ്രായമായ ആളുകളാണ്. വൃദ്ധജനങ്ങൾ കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ആരോഗ്യരംഗവും മറ്റുള്ള സംവിധാനക്രമങ്ങളൊക്കെ കൂടുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആയുസ്സൊക്കെ ഓക്കെ ആകും. നമ്മൾ മറ്റുള്ള രീതിയിലൊക്കെ നമ്മൾ ഹെൽത്തി ആയിട്ടൊക്കെ ജീവിക്കുമ്പോൾ എന്താ പറ്റുക വെച്ചാൽ മരണ നിരക്ക് കുറയും. അപ്പോൾ പ്രായമായ ആളുകളിങ്ങനെ ലോങ് ലൈഫിലായിട്ട് ജീവിച്ചു പോകുന്നതുകൊണ്ടാണ് 23 മുതൽ 24% വരെ പ്രായമുള്ള ആളുകൾ ഉണ്ടാകുന്നത്. ആ 24% ആളുകളിൽ മോർ ദാൻ ഒരു 30-35% ആളുകളും സ്വന്തം മക്കളാലും മരുമക്കളാലും മറ്റുള്ളവരാലും ഒക്കെ ഇതുപോലെ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങി അതുപോലെ നരകിച്ച് നരകിച്ച് ജീവിക്കുകയാണ്. പ്രിയപ്പെട്ട എൻ്റെ കേൾവിക്കാരെ, കാഴ്ചക്കാരെ, നിങ്ങളൊരു കാര്യം ചെയ്യണം. അത്തരത്തിൽ അനുഭവിക്കുന്ന ഏതെങ്കിലും ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവങ്ങൾ എഴുതി അറിയിച്ച് മറ്റുള്ളവരോട് നമുക്കത് ഷെയർ ചെയ്യാവുന്നതാണ്. അത് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, അമ്മമാരും അച്ഛന്മാരും ഒക്കെ നമ്മുടെ പ്രത്യക്ഷ ദൈവങ്ങളാണ്. അവരെത്രമാത്രം തെറ്റ് ചെയ്തു, അവരെങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും പ്രായമായി കഴിയുമ്പോൾ നമുക്കറിയാം അവരുടെ ആ വിചാരധാരയൊക്കെ അങ്ങ് മാറും, വേ ഓഫ് പ്രസൻറ്റേഷനൊക്കെ മാറും, നമ്മളോട് ബിഹേവ് ചെയ്യുന്നതൊക്കെ മാറും. പക്ഷേ ക്ഷമയും സഹാനുഭൂതിയും സഹിഷ്ണുതയും കാരുണ്യയും ഒക്കെ നമ്മൾ കാണിച്ചാലേ, കാരണം നമ്മളോട് നമ്മുടെ അടുത്ത ജനറേഷൻ നമ്മളോട് കാണിക്കുന്ന ഒരു നല്ല കെട്ടുറപ്പായിട്ടുള്ളൊരു ജനറേഷൻ്റെ നല്ല ആരോഗ്യപരമായ ജീവിതത്തിന് അത് അത്യന്താപേക്ഷിതമാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലെ എൻ്റെ ഈ ബസ്സിനകത്ത് സംഭവിച്ച ഈ സംഗതി പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ടുള്ള ഒരു നേർ സംഗതിയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം അറിയിക്കുന്നു. Thank you all.